Hi all, welcome to Career Malayalam. നിങ്ങൾക്ക് ഓരോ ദിവസത്തെ current affairs അന്നു തന്നെ പഠിച്ചിട്ട് പോവാവുന്ന രീതിയിലാണ് നമ്മുടെ സെഷൻസ് ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കമന്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, യെസ്, നേരത്തെ തന്നെ കുറെ പേര് ഇന്ന് വന്നിട്ടുണ്ട്. Srinidhi hi, good morning Srinidhi. ശ്രീനിധിയാണ് ഇന്നും ആദ്യം വന്നത് അല്ലേ? Manjusha hi Manjusha. S S C aspirant good morning. S S C aspirant ആസ്പിറന്റിനെ കാണാനില്ല എന്ന് ഇന്നലെ പറഞ്ഞിട്ടേ ഉള്ളൂ ആൾക്കാര്. Jishnu hi, good morning Jishnu. Srinidhi hi. Einstein hi Einstein. Aswathy good morning, good morning Einstein. എല്ലാവരും കൃത്യസമയത്ത് വന്നല്ലേ? ഓക്കെ, നമുക്ക് എന്തായാലും സെഷൻസിലേക്ക് സെഷനിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ ആയുഷ് മിഷൻ ഉച്ചകോടി എവിടെയാണ് നടന്നത്? ന്യൂഡൽഹി, ഹൈദരാബാദ്, ബാംഗ്ലൂരു, ചെന്നൈ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദേശീയ ആയുഷ് മിഷൻ ഉച്ചകോടി എവിടെയാണ് നടന്നത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദേശീയ ആയുഷ് മിഷൻ ഉച്ചകോടി എവിടെയാണ് നടന്നത്? ന്യൂഡൽഹിയിലാണോ, ഹൈദരാബാദിലാണോ, ബാംഗ്ലൂരുവിലാണോ, ചെന്നൈയിലാണോ? ഐൻസ്റ്റീൻ എ ആണ്, ആനന്ദ് എ ആണ്, അശ്വതി എ ആണ്, S S C aspirant A ആണ്, ശ്രീനിധി എ ആണ്, ജിഷ്ണു എ ആണ്, കണ്ണുണ്ണി എ ആണ്, ശ്രീനിധി എ ആണ്. പാർവതി ഓഡിറ്റോറിയത്തിനെ കുറിച്ച് എനിക്ക് അറിയത്തില്ല. ആ വെൽകെയർ ഹോസ്പിറ്റലിന്റെ ഒക്കെ അടുത്താണ്. അതെ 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 ശ്രീഹരൻ. ശ്രീനിധി എ ആണ്, ശ്രീഹരൻ എ ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്, ശ്രീനിധി ആണ് വരുന്നത് കേട്ടോ. രണ്ടായിരത്തി ശ്രീനിധി അല്ല, ന്യൂഡൽഹി ആണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ദേശീയ ആയുഷ് മിഷൻ ഉച്ചകോടി ന്യൂഡൽഹിയിലാണ് നടന്നത്. ഈ ഇവന്റ് ഓർഗനൈസ് ചെയ്തത് മിനിസ്ട്രി ഓഫ് ആയുഷ് ആണ് ഇത് ഓർഗനൈസ് ചെയ്തത് കേട്ടോ. മിനിസ്ട്രി ഓഫ് ആയുഷ് ആണ് ഇത് ഓർഗനൈസ് ചെയ്തത്. ഇത് ഫോക്കസ് ഇത് ഫോക്കസ് ചെയ്യുന്നത് ഓൺ സിക്സ് കീ ഏരിയാസ് ആണ്. സിക്സ് കീ ഏരിയാസ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. Financial management, AYUSH modern health care integration, human resource strengthening, infrastructure and service delivery, quality assurance of AYUSH medicines and digital services. ഇതാണ് ഇതിന്റെ ആറ് കീ ഏരിയാസ് എന്ന് പറയുന്നത്. മിനിസ്ട്രി ഓഫ് ആയുഷിന്റെ കീഴിലാണ്. അപ്പൊ ന്യൂഡൽഹിയിലാണ് ആയുഷ് മിഷൻ ഉച്ചകോടി നടന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ.
ഇനി sample registration survey statistical report രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ഇന്ത്യയുടെ മൊത്തം ഫെർട്ടിലിറ്റി നിരക്ക് എത്രയാണ്? Two point one, two point zero, one point nine, one point eight. എത്രയാണ് വരുന്നത്? എത്രയാണ് വരുന്നത്? Sample registration survey statistical report രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ഇന്ത്യയുടെ മൊത്തം ഫെർട്ടിലിറ്റി നിരക്ക് എത്രയാണ്? ഐൻസ്റ്റീൻ സി ആണ്. ഇന്ത്യയുടെ ഫെർട്ടിലിറ്റി നിരക്ക് എത്രയാണെന്നാണ് ചോദ്യം. എസ് എസ് സി സി ആണ്, ആനന്ദ് സി ആണ്, അശ്വതി സി ആണ്, ശ്രീഹരൻ വൺ പോയിന്റ് നയൻ ആണ്, ശ്രീനിധി സി ആണ്. യെസ്, ആൻസർ നോക്കാം ഏതാണ്? അശ്വതി സി ആണ്. യെസ്, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ. ഓപ്ഷൻ സി ആണ്, വൺ പോയിന്റ് നയൻ ആണ്. അപ്പൊ ഇന്ത്യയുടെ മൊത്തം ഫെർട്ടിലിറ്റി നിരക്ക് വൺ പോയിന്റ് നയൻ ആണ് വരുന്നത്. ഇനി ഫെർട്ടിലിറ്റി റേറ്റില്, ടോട്ടൽ ഫെർട്ടിലിറ്റി റേറ്റില് ഏറ്റവും ഹയസ്റ്റ് ബീഹാർ ആണ്. ഏറ്റവും ഹയസ്റ്റ് ബീഹാർ ആണ്. ടു പോയിന്റ് എയ്റ്റ് ആണ് ബീഹാറിന്റെ ഫെർട്ടിലിറ്റി റേറ്റ്. ഇനി ഏറ്റവും ലോവസ്റ്റ് ഡൽഹി ആണ്. Fertility rate one point two ആണ് ഫെർട്ടിലിറ്റി റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത്, ഇന്ത്യയിലെ ഏറ്റവും വലിയ ലിഥിയം അയൺ ബാറ്ററി നിർമ്മാണ പ്ലാന്റ് എവിടെയാണ് ആരംഭിച്ചത്? ഗുജറാത്ത്, രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഹരിയാന. എവിടെയാണ് ആരംഭിച്ചതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എവിടെയാണ് ആരംഭിച്ചിരിക്കുന്നത്? യെസ്, ഇത് ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നല്ല, ഇരുപത്തി അഞ്ചാട്ടോ, ഇരുപത്തി അഞ്ചാണേ. ഓക്കെ, ഇരുപത്തി അഞ്ചാണ് കേട്ടോ, ഇരുപത്തി മൂന്നാണല്ലേ പറഞ്ഞിരിക്കുന്നത്, ഇരുപത്തി അഞ്ചാണേ. ഐൻസ്റ്റീൻ ഡി ആണ്, അശ്വതി ഡി ആണ്, Einstein Haryana, S S C aspirant D ആണ്, ശ്രീനിധി ഡി ആണ്, കണ്ണുണ്ണി ഡി ആണ്, മഞ്ജുഷ ഡി ആണ്, ശ്രീഹരൻ എ അല്ലെങ്കിൽ ഡി എന്നാണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ഡി ആണ്, ഹരിയാനയാണ് വരുന്നത് കേട്ടോ. ഹരിയാനയാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ലിഥിയം അയൺ ബാറ്ററി നിർമ്മാണ പ്ലാന്റ് ആരംഭിച്ചത്. അടുത്തത്, ഏത് ഫ്ലാഗ്ഷിപ്പ് പദ്ധതി പ്രകാരമാണ് ഭവന നഗരകാര്യ മന്ത്രാലയം അംഗീകാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്യാമ്പയിൻ ആരംഭിച്ചതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് ഫ്ലാഗ്ഷിപ്പ് പദ്ധതി പ്രകാരമാണ് ഭവന ധനകാര്യ മന്ത്രാലയം ഭവന നഗരകാര്യ മന്ത്രാലയം അംഗീകാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്യാമ്പയിൻ ആരംഭിച്ചത്? പ്രധാനമന്ത്രി ഗ്രാമീണ ആവാസ് യോജന, പ്രധാനമന്ത്രി ആവാസ് യോജന അർബൻ ടു പോയിന്റ് സീറോ, പ്രധാനമന്ത്രി സൂര്യഘർ യോജന, Smart city mission ഏതാണ് വരുന്നത്? S S C aspirant D ആണ്. ഓക്കെ, അശ്വതി ബി ആണ്. ഏത് ഫ്ലാഗ്ഷിപ്പ് പദ്ധതി പ്രകാരമാണ് ഭവന നഗരകാര്യ മന്ത്രാലയം അംഗീകാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്യാമ്പയിൻ ആരംഭിച്ചത്? ഐൻസ്റ്റീൻ ബി ആണ്. ശ്രീനിധി ഡി ആണ്. S S C aspirant B അല്ലെങ്കിൽ ഡിയോ? ശ്രീഹരൻ ബി ആണ്. അഭിനന്ദ് ബി ആണ്. അഭിനന്ദ് ലേറ്റ് ആയാലും ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ്. പ്രധാനമന്ത്രി ആവാസ് യോജന അർബൻ ടു പോയിന്റ് സീറോ ആണ് പ്രകാരമാണ് ഭവന ധനകാ നഗരകാര്യ മന്ത്രാലയം അംഗീകാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്യാമ്പയിൻ ആരംഭിച്ചത്. അപ്പൊ Shri Manohar Lal, minister of minister for housing urban affairs, ഇദ്ദേഹമാണ് ഈ അംഗീകാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ക്യാമ്പയിൻ ലോഞ്ച് ചെയ്തത്. എപ്പോഴാണ് ലോഞ്ച് ചെയ്തത് ചോദിച്ചു കഴിഞ്ഞാൽ സെപ്റ്റംബർ നാലിനാണ് ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. എവിടെയാണ് ലോഞ്ച് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂഡൽഹിയിലാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. ന്യൂഡൽഹിയിലാണ് ലോഞ്ച് ചെയ്തിരിക്കുന്നത്. ഉറങ്ങിപ്പോയി. ആ കൊള്ളാം, നൈസ്. ദേശീയ എഞ്ചിനീയറിംഗ് ദിനം എന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ പതിനഞ്ച്, സെപ്റ്റംബർ പതിനാറ്, സെപ്റ്റംബർ പതിനേഴ്, സെപ്റ്റംബർ പതിനെട്ട്. ഇനി ദേശീയ എഞ്ചിനീയറിംഗ് ദിനം നമ്മൾ ആരുടെ ബർത്ത്ഡേക്കാണ് അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ ആരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ദേശീയ എഞ്ചിനീയറിംഗ് ദിനം നമ്മൾ എടുത്തിരിക്കുന്നത് ഈ ഡേറ്റിൽ? അതറിയെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യാം. ശ്രീനിധി ബി ആണ്. ഷോന എ ആണ്. ഐൻസ്റ്റീൻ ബി ആണ്. S S C aspirant B ആണ്. Einstein Visvesvaraya yes. Jishnu B ആണ്. ശ്യാമിക ബി ആണ്. റസീന എ ആണ്. ആനന്ദ് ബി ആണ്. കാർത്തി എ ആണ്. അശ്വതി എ ആണ്. S S C aspirant Visvesvaraya yes. Srinidhi B ആണ്. ഉത്തരം എന്തായിരുന്നു വരുന്നത് നമുക്ക് നോക്കാം. ഓപ്ഷൻ എ ആണ് വരുന്നത്. ഓപ്ഷൻ എ ആണ് വരുന്നത്. സെപ്റ്റംബർ പതിനഞ്ചാണ്. യെസ്, എം വിശ്വേശ്വരയ്യയുടെ അദ്ദേഹത്തിന് ആദര സൂചകമായിട്ടാണ് സെപ്റ്റംബർ പതിനഞ്ച് അദ്ദേഹത്തെ ജന്മദിനത്തില് നമ്മൾ ദേശീയ എഞ്ചിനീയറിംഗ് ദിനമായിട്ട് ആചരിക്കുന്നത് കേട്ടോ. ഇനി അടുത്ത നോക്കാം. ഓസോൺ ദിനം എന്നാണ്? ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്. സാരില്ല, പോയില്ലേ. S S C aspirant A ശരിയായിരുന്നു. ഓസോൺ ദിനം എന്നാണ്?
ഓസോൺ ദിനം എന്നാണ്? ഷോന ബി ആണ്, അശ്വതി ബി ആണ്, S S C aspirant September പതിനാറ്, ശ്യാമിക ബി ആണ്, കാർത്തി ബി ആണ്, റസീന ബി ആണ്, മഞ്ജുഷ ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, ആനന്ദ് ബി ആണ്, അഭിനന്ദ് ബി ആണ് വരുന്നത്. അപ്പൊ ഓസോൺ ദിനം എന്നാണെന്നാണ് ചോദ്യം. ഓസോൺ ദിനം ഓപ്ഷൻ ബി ആണ്, സെപ്റ്റംബർ പതിനാറാണ് ഓസോൺ ദിനം. ഓക്കെ, എസ് എസ് സി ആണോ തെറ്റിച്ചത്? അല്ലാണ്ട് ഐൻസ്റ്റീൻ തെറ്റായിട്ട് ഉത്തരം എഴുതിയതല്ല അല്ലെ? കൊള്ളാം. ഓസോൺ ദിനം സെപ്റ്റംബർ പതിനാറാണ് ഓസോൺ ദിനം വരുന്നത്, സെപ്റ്റംബർ പതിനാറാണ്. ഇനി അടുത്ത ചോദ്യം നോക്കാം. പ്രവാസികൾക്കായി നോർക്ക നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? പ്രവാസി കെയർ, ആരോഗ്യ പദ്ധതി, ലക്ഷ്യ കെയർ, നോർക്ക കെയർ. ഏതാണ് വരുന്നത്? പ്രവാസികൾക്കായി നോർക്ക നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി ഏതാണ്? പ്രവാസി കെയർ, ആരോഗ്യ പദ്ധതി, Lakshya care, Norka care. Sreenidhi B ആണ്, S S C aspirant D ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്, ഷോന ഡി ആണ്, അഭിനന്ദ് ഡി ആണ്, റസീന ഡി ആണ്, ആനന്ദ് ഡി ആണ്, ജിഷ്ണു ഡി ആണ്, അശ്വതി ഡി ആണ് വരുന്നത്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം അല്ലെ. ഏതായിരുന്നു? ഓപ്ഷൻ ഡി ആണ്, നോർക്ക കെയർ ആണ്. അപ്പൊ പ്രവാസികൾക്കായിട്ട് നോർക്ക നടപ്പാക്കുന്ന സമഗ്ര ആരോഗ്യ പദ്ധതി ഇൻഷുറൻസ് ആണ് നോർക്ക കെയർ. അപ്പൊ നോർക്കയാണ് നോർക്ക കെയർ നടപ്പാക്കുന്നത്. ഓർത്ത് വെക്കാൻ കുറച്ചുകൂടി എളുപ്പമാണല്ലോ, രണ്ടിനും നോർക്കയാണ്. അപ്പൊ നോർക്ക കെയർ ആരാണ് നടപ്പാക്കുന്നതെന്ന് ചോദിക്കാം. അത് നോർക്കയാണ് നടപ്പാക്കുന്നത്. അപ്പൊ എന്താണ് ഇൻഷുറൻസിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അഞ്ചു ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസുമാണ് അടങ്ങുന്നത്. അപ്പോ അഞ്ചു ലക്ഷം രൂപ വരെ എന്തായിരുന്നു ആരോഗ്യ ഇൻഷുറൻസ് കവറേജ് നോർക്ക കെയറിലുണ്ട്. പത്ത് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസും അടങ്ങുന്നുണ്ട്. അപ്പൊ ഇത് ആർക്കാണ് കൊടുക്കുന്നത്? പ്രവാസികൾക്ക് വേണ്ടിയിട്ടാണ് നോർക്ക കെയർ. ഇങ്ങനെ ചോദിക്കാം, നോർക്ക കെയർ ഇൻഷുറൻസ് ആർക്ക് വേണ്ടിയിട്ടാണെന്ന് ചോദിക്കാറുണ്ട്, ചോദിക്കാം. അപ്പൊ ആർക്ക് വേണ്ടിയിട്ടാണ്? പ്രവാസികൾക്കായിട്ടാണ് നോർക്ക കെയർ ഇൻഷുറൻസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അതും കൂടിയിട്ട് ഓർത്തു വെക്കാം. ഇനി അടുത്ത നോക്കാം. പതിനെട്ട് വയസ്സ് തികയുന്നത് വരെ അനാഥരാക്കപ്പെട്ടതോ മാതാപിതാക്കളിൽ ഒരാളെ നഷ്ടപ്പെട്ടതോ ആയ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി സാമ്പത്തിക സഹായം നൽകുന്ന തമിഴ്നാട് സർക്കാർ പദ്ധതി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്.
അണൈപ്പ്, അച്ചമില്ലാ കരങ്ങൾ, അൻപ് കരങ്ങൾ, ഇൻപക്കനി. പതിനെട്ട് വയസ്സ് തികയുന്നത് വരെ അനാഥരാക്കപ്പെട്ടതോ മാതാപിതാക്കളിൽ ഒരാളെ നഷ്ടപ്പെട്ടതോ ആയ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി സാമ്പത്തിക സഹായം നൽകുന്ന തമിഴ്നാട് സർക്കാർ പദ്ധതി ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. S S C aspirant C ആണ്, ഐൻസ്റ്റീൻ സി ആണ്, ശ്രീനിധി സി ആണ്, ഷോര സി ആണ്, ശ്യാമിക സി ആണ്, അശ്വതി സി ആണ് വരുന്നത്, കാർത്തി സി ആണ്, അഭിനന്ദ് എ ആണ്, ജിഷ്ണു സി ആണ് വരുന്നത്, Einstein M K Stalin yes, Sreeharan C ആണ്, അഷ്റഫ് സി ആണ്. യെസ്, ആൻസർ നോക്കാം എന്താ വരുന്നത്? ഓപ്ഷൻ സി തന്നെയാണ്, അൻപ് കരങ്ങളാണ്. അപ്പൊ എന്താണ് അൻപ് കരങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് പതിനെട്ട് വയസ്സ് തികയുന്നത് വരെ അനാഥരാക്കപ്പെട്ടതോ മാതാപിതാക്കളിൽ ഒരാൾ നഷ്ടപ്പെട്ടതോ ആയ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി സാമ്പത്തിക സഹായം നൽകുന്ന തമിഴ്നാട് സർക്കാർ പദ്ധതിയാണ് അൻപ് കരങ്ങൾ എന്ന് പറയുന്നത്. അതാണ് അൻപ് കരങ്ങൾ എന്ന് പറയുന്നത്. S S P aspirant yes, Anbu Karangal അതാണ് കേട്ടോ. ഫൈൻ. ഇനി അടുത്തത് പതിനാറാമത് ക്യാമ്പയിൻ കമാൻഡർ സമ്മേളനം സമ്മേളനം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ചെന്നൈ, കൊൽക്കത്ത, ബോ ഡൽഹി, ഭോപ്പാൽ. പതിനാറാമത് ക്യാമ്പയിൻ കമാൻഡർ സമ്മേളനം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് എവിടെയാണ്? രണ്ടായിരം രൂപ പെർ മന്ത് അല്ലെ അൻപ് കരങ്ങൾക്ക്. S S C aspirant A ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, ആനന്ദ് എ ആണ്, അശ്വതി ബി ആണ്, ഐൻസ്റ്റീൻ കൊൽക്കത്തയാണ്. യെസ്, ശ്രീനിധി ബി ആണ്, അഭിനന്ദ് ബി ആണ്, അഷ്റഫ് ബി ആണ്. യെസ്, ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, കൊൽക്കത്തയാണ്. പതിനാറാമത് ക്യാമ്പയിൻ കമാൻഡർ സമ്മേളനം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത് കൊൽക്കത്തയിലാണ് വരുന്നത്. അടുത്തത് യു എൻ ഒയുടെ സാമൂഹിക സാമ്പത്തിക സാംസ്കാരിക അവകാശ കമ്മിറ്റി അധ്യക്ഷനായി തെരഞ്ഞെടുത്തത് ആരെയാണ്? പ്രീതി ശരൺ, ആനി ശങ്കർ, ദീപ രവിചന്ദ്രൻ, അഞ്ജലി പ്രതാപ്. ആരെയാണ്?
ആരെയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഐൻസ്റ്റീൻ ഷുവർ ആണോ? ഷുവർ ആണ്. രണ്ടായിരം രൂപയാണ് പെർ മന്ത് വരുന്നത് കേട്ടോ. S S C aspirant. അതെ അഭിനന്ദ്. ആനന്ദ് സി ആണ്. S S C aspirant D ആണ്. അശ്വതി എ ആണ്. ശ്രീനിധി സി ആണ്. അഭിനന്ദ് ഡി ആണ്. ഐൻസ്റ്റീൻ എ ആണ്. ശ്രീനിധി എ ആണ്. യു എൻ ഒയുടെ സാമൂഹിക സാമ്പത്തിക സാംസ്കാരിക അവകാശ കമ്മിറ്റി അധ്യക്ഷനായി തെരഞ്ഞെടുത്തത് ആരാന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ തന്നെയാണ് വരുന്നത്, പ്രീതി ശരണാണ്. പ്രീതി ശരണാണ് യു എൻ ഒയുടെ സാമൂഹിക സാമ്പത്തിക സാംസ്കാരിക അവകാശ കമ്മിറ്റി അധ്യക്ഷനായി തെരഞ്ഞെടുത്തത്. അപ്പൊ ഇന്ന് ഇത്രയും ചോദ്യങ്ങളാണ്. ഇനി നമുക്ക് ഒരു പത്ത് മണിക്ക് കാണാം, അത് കഴിഞ്ഞ് അഞ്ചു മണിക്ക് കാണാം, അത് കഴിഞ്ഞ് വീണ്ടും രാത്രി എട്ട് മണിക്ക് കാണാം. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമ്മുടെ ഈ സെഷൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ പോകുമ്പോ എല്ലാവരും ലൈക്ക് ഒക്കെ ചെയ്തിട്ട് പോവാ. ആനന്ദേ ശരിയാണ് കേട്ടോ, പ്രീതി ശരണാണ് വരുന്നത്. അപ്പോ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് തന്നെ കൃത്യം വരാൻ നോക്കുക കേട്ടോ എല്ലാവരും. ബൈ. പിന്നെ ഈ ഒരു പി ഡി എഫ് ഞാൻ ഇട്ടേക്കാം, നമ്മുടെ ടെലഗ്രാം ചാനലിലല്ലേ ഈ ഒരു പി ഡി എഫ് ഇട്ടേക്കാം. അപ്പൊ ഞാൻ പറയാറുണ്ട്, രാവിലെ നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ ക്ലാസ്സിൽ വന്നിട്ട് അപ്പൊ തന്നെ പി ഡി എഫ് എടുത്ത് വായിക്കരുത്, വൈകുന്നേരമാണ് വായിക്കുന്നത്. കാരണം നമുക്ക് എത്രത്തോളം വായിച്ചു എന്നല്ല, ക്വാണ്ടിറ്റിയിലല്ല ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ക്വാളിറ്റിയിലാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് കേട്ടോ. ആ പത്ത് മണിക്ക് ഒത്തിരി പേര് കോളേജിലേക്കും ജോലിക്കും ഒക്കെ പോയിട്ടുണ്ടാവും, എന്നാലും അവിടെ ഇരിക്കട്ടെ. Yes, okay, P S C aspirant. Okay, അപ്പൊ ഞാനിത് ഇട്ടേക്കാം. Fine, bye.